പിന്നമ്മേ, ഞാൻ വരുന്നവരെ മേലെ കയറില്ലേ, ഞാൻ രണ്ടു മൂന്ന് ദിവസത്തിലെത്തും. പുതപ്പൊക്കെ ഞാൻ വന്നിട്ട് അലക്കാം. അച്ഛാ, അമ്മ കൃത്യസമയത്ത് മരുന്ന് കഴിക്കണ്ടെന്ന് നോക്കണേ.
ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം വീട് ഉറങ്ങിയ പോലെ ഉണ്ടാവും. അമ്മമാരായ കാല് വേദന മുട്ടുവേദന എല്ലാം ഉണ്ടാവും. അതുപോലെ നീ അവിടുത്തെ എല്ലാ പണിയും ചെയ്തു കൊടുക്കാൻ നിൽക്കണ്ട. അവസാനം നീ അടിമയായി പോകും അവിടെ.
അപ്പൊ എന്തിനാ എന്നെ വിളിക്കാൻ വരാന്ന് പറഞ്ഞേ? എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ലല്ലോ, അവിടുത്തെ പണി മുഴുവൻ ചെയ്യാനല്ലേ.
ഓ, അപ്പൊ ഇത് ഇവളുടെ അമ്മന്റെ പണിയാണല്ലേ. ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാ.
നീ എന്തായാലും വരാൻ പറ.
ആരാ?
അല്ലെങ്കിലും നിന്റെ ആവശ്യമൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല.
അല്ലേട്ടാ, സജ്ജു വെച്ച് എന്താ കരയുന്ന്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമാണ്, നല്ല ശരിയാണ്.
എനിക്കെന്തോ പേടി തോന്നുന്നു. ഒന്ന് പോയി നോക്കിയിട്ട് വേണ്ട മോനെ.
ഏട്ടാ, നമ്മൾ ചെയ്ത കുറച്ച് കൂടിപ്പോയോ?
അത് സാരമില്ലടോ, ഇതോടുകൂടി അവൾ നന്നാവുമ്മേ. പിന്നെ അമ്മ പേടിക്കൊന്നും വേണ്ട, അവൾ നേരെ വീട്ടിലാ പോയിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് അവളുടെ അമ്മനെ രണ്ട് ചീത്ത പറയുന്നപ്പോ
എന്നാൽ നീ ഒന്ന് വിളിച്ചു നോക്കടാ. ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല.
അമ്മ പേടിക്കൊന്നും വേണ്ട. ആ സച്ചോ, ഹലോ. ആ, ഇതിന്റെ ഭാര്യയുടെ മൊബൈലാണ്. നിങ്ങൾക്ക് അവിടെ നെറ്റി.
എന്താടാ, എന്താ പറ്റിയത്? ഫോൺ എടുത്തത് ആരാ?
എന്താ ഏട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് അവളുടെ ബാഗും ഫോണും ടൗണിൽ ഓട്ടോ സ്റ്റാൻഡിൽ കിടക്കുന്നത്രേ. ഓട്ടോ ഡ്രൈവർ ഫോൺ എടുത്ത്.
എന്ത്? എന്താണ് എന്റെ മോൾക്ക് പറ്റിയത്?
അമ്മ, അവളുടെ ബാഗും മൊബൈലും ഓട്ടോ സ്റ്റാൻഡിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സുമേഷ് ഇല്ലേ, അവനാ കിട്ടിയത്. ഇല്ല, ആരും കണ്ടിട്ടില്ല.
മോളെ, ഇത്രയും പോരെ, നീ അവനെ ഒന്ന് വിളിച്ചു നോക്ക്.
എന്നെ കൊറേ കരയിപ്പിച്ചല്ലേ, കുറച്ചുകൂടി തരേട്ടമ്മ.
അല്ലടോ, തെരഞ്ഞു തെരഞ്ഞു നിന്നെ കാണാണ്ട് അവൻ വല്ലതും ചെയ്താലോ?
അയ്യോ, നമ്മൊന്ന് വേഗം വിളിച്ചു നോക്കേട്ടനെ.
ഞാൻ എല്ലാവിടെ അന്വേഷിച്ചമ്മ, ഇനി എന്ത് ചെയ്യുന്ന എനിക്കറിയുന്നില്ല.
മോനെ, അമ്മയൊരു കാര്യം പറഞ്ഞ മോൻ അമ്മനെ ചീത്ത പറയല്ലേ?
അമ്മ എന്തായി പറയുന്നത്?
അല്ലടാ, അത്
ഏട്ടാ,
എടി സച്ചു, എടി നീ എവിടെയല്ലേ?
ഞാൻ നമ്മുടെ വീട്ടില്.
വീട്ടിലോ? എടി നിന്റെ ബാഗ് ഫോണൊക്കെ ഓട്ടോ സ്റ്റാൻഡിൽ കിട്ടുന്നല്ലോ. എടി എന്താ സംഭവിച്ചവിടെ?
അത്
എന്താ മോളെ ഇത്? നീ കരഞ്ഞുകൊണ്ട് എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ എന്റെ വീട്ടിൽ പോവാമ്മ, ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല.
ഇപ്പൊ വീട്ടിൽ പോകാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത് മോളെ?
എന്ത് തെറ്റ് ചെയ്തിട്ടാണെങ്കിലും സ്വന്തം ഭർത്താവ് വേറൊരു പെൺകുട്ടിന്റെ അടുത്ത് ഇത്രയും അടുപ്പം കാണിക്കുമ്പോ അതേത് ഭാര്യയ്ക്കും കണ്ടു നിൽക്കാൻ പറ്റില്ല.
അയ്യോ മോളെ, അത് നീ വിചാരിക്കും പോലെയൊന്നും അല്ല.
എനിക്കൊരു ഡൗട്ട് വന്നിട്ട് മോളിൽ വെച്ച് അവളെ ഫോൺ ചെക്ക് ചെയ്താ, അപ്പോഴാ കാര്യം മനസ്സിലായത്. ഇതിന്റെ എല്ലാത്തിന്റെയും പിറകില് അവളുടെ അമ്മയാ.
അതന്നെ ഞാനും ആലോചിക്കുന്നത്. ആരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ട, ആ കുട്ടി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. നമ്മൾക്കറിയുന്നതല്ലേ അവളുടെ സ്വഭാവം.
ഇനിയിപ്പോ എന്താ ചെയ്യാ? നമ്മുടെ പാർവതി ഇപ്പൊ വെക്കേഷൻ നാട്ടിൽ വന്നിട്ടില്ലേ? അവൾ എന്തായാലും ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അവളെ വെച്ചൊരു ഗെയിം കളിച്ചാലോ? അവളെന്റെ മുറപ്പെണ്ണാണെന്ന് സച്ചിനോട് പറഞ്ഞായി, ബാക്കി ഞാനേറ്റു.
അപ്പൊ ഏട്ടനായിരുന്നു അല്ലേ ഇതിന്റെയൊക്കെ പിന്നില്?
മോളെ, നിന്റെ പെട്ടെന്ന് നിങ്ങളൊരു മാറ്റം കണ്ടപ്പോ അവന് ഒരുപാട് വിഷമം തോന്നി, അതുകൊണ്ട് അവൻ ചെയ്തതാ.
ശരിയാ, ഏട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഭാഗത്തും വലിയ തെറ്റുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് വീട് വരെ പോയിട്ട് വരാം അമ്മേ.
അതിന് പിന്നെ എന്തിനാ മോളെ വീട്ടിലേക്ക് പോകുന്നത്?
അതല്ല അമ്മേ, ഈ പ്രശ്നത്തിനൊക്കെ കാരണം എന്റെ അമ്മയാ. അമ്മനോട് രണ്ട് വർത്താനം പറയണം, എന്നാലേ എനിക്ക് സമാധാനാവൂ.
അതൊന്നും സാരമില്ല മോളെ, അമ്മയല്ലേ, പോട്ടെ.
ഒരമ്മയും മക്കളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. എനിക്ക് എന്തായാലും എന്റെ വീട്ടിൽ പോണം അമ്മേ.
എന്നാ പിന്നെ മോൾ ഇവിടെ നിക്ക്, ഞാൻ അച്ഛനെ വിളിക്കട്ടെ, മോളെ കൊണ്ടുവിടാൻ പറയാം.
വേണ്ടമ്മേ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. പിന്നെ അച്ഛന് പരിചയമുള്ള ഒരു ഓട്ടോ ഡ്രൈവറല്ലേ തിരുവങ്ങൂര്?
ആര്, സുമേഷാ?
ആ അമ്മേ, ഒന്ന് അവരുടെ ഓട്ടോ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയോ? ഏട്ടന് ചെറിയൊരു പണി കൊടുക്കണം.
അത് വേണോ മോളെ?
അത് വേണം അമ്മേ, ഏട്ടൻ കുറച്ച് ഓവറായിരുന്നു, എന്നെ ഒരുപാട് കരയിപ്പിച്ചല്ലേ. തീർച്ചയായിട്ടും ഒരു പണി കൊടുക്കണം. അമ്മ എന്റെ കൂടെ നിന്നാ മാത്രം മതി.
എടി, നീയെ കൂടി എന്ത് പണിയാടി കാണിച്ചത്? ഞാൻ എന്ത് മാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ?
ഇത്രയും ദിവസം ഏട്ടൻ എന്നെ ടെൻഷൻ അടുപ്പിച്ചല്ലേ, അതുകൊണ്ട് ചെയ്തതാ.
അവളുടെ
അല്ല, ഏട്ടനിപ്പോ എവിടെയുള്ളത്?
ഞാനിവിടെ കാപ്പാട് ബീച്ചില്.
ആ കാപ്പാടാ. എന്നാ വരുമ്പഴേ കുറച്ച് മീൻ വാങ്ങിട്ട് വരണേ.
എന്ത്?
ആ അവിടെ തോണിക്കാരനെ കുറച്ച് മീൻ കൊണ്ടുവരാൻ. എന്താ കേൾക്കുന്നില്ലേ? വേഗം വായോ.
എന്നാൽ ഇത്രയൊക്കെ വേണ്ടിയിരുന്നോ സച്ചു?
അത് ഏട്ടൻ കുറച്ച് ഓവറായിരുന്നു, അതുകൊണ്ട് ചെയ്താ.
ഉം എന്നാലും വല്ലാത്ത ആൾക്കാരാ നിങ്ങൾ കേട്ടോ. അല്ല, അവളവിടെ പാർവതിയുടെ?
നീ പോയതും പാറുവിന്റെ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ തിങ്കളാഴ്ച പെണ്ണ് കാണാൻ വരികയാണത്രേ, എന്നിട്ട് വന്ന് കൂട്ടിയിട്ട് പോയി. നീ വന്ന ശേഷം പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞത്.
ഇനി പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ നിങ്ങൾക്ക് പോണേ?
ആ, അതെന്തായാലും പോവാ. എന്തായാലും നമ്മൾ ഒരുമിച്ച് പുറത്തു പോയിട്ട് കുറെ കാലല്ലേ. അല്ല സച്ചു, നമ്മളെല്ലാവർക്കും കൂടി പോവാല്ലേ? അതോ നമുക്ക് രണ്ടാൾക്ക് മാത്രമോ?
നോക്കമ്മ കളിയാക്കുന്ന.